Hi, hello, welcome back to my YouTube channel. Dye oil, hair dye oil അല്ലെങ്കിൽ ഡൈ ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡൈ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും ഡൈ അലർജി ഉള്ളവർക്കും കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർക്ക് പലർക്കും പല പ്രശ്നങ്ങളാണ്. ഫേസൊക്കെ മൊത്തം കറുത്തിരുണ്ട് പോകും, പിന്നെ തല ചൊറിഞ്ഞ് പൊട്ടും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ചിലർക്ക് ഭയങ്കര തലവേദനയായിരിക്കും, നീരിറക്കം, തലവേദന, കഫക്കെട്ട്, കോൾഡ് പ്രശ്നങ്ങൾ, ഇനി ഹെന്ന ഇട്ടാ പ്രശ്നം, പിന്നെ അതുപോലെ ഇൻഡിഗോ ഇട്ടാ പ്രശ്നം. അങ്ങനെ എന്ത് യൂസ് ചെയ്താലും, ഡൈ ആയിട്ടുള്ള എന്ത് യൂസ് ചെയ്താലും പ്രശ്നങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന കാച്ചെണ്ണയാണ്, ഡൈ ഹെയർ ഓയിലാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ ആപ്ലിക്കേറ്റർ വെച്ച് ചെയ്യുന്ന എനിക്കതാണ് എളുപ്പം. അതാകുമ്പോൾ മുടിയുടെ അറ്റം വരെ നമുക്ക് ഇടാൻ പറ്റും. അതുകൊണ്ടാണ് ആപ്ലിക്കേറ്റർ വെച്ച് ചെയ്യുന്നത് കേട്ടോ. ആപ്ലിക്കേറ്റർ ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആപ്ലിക്കേറ്റർ മാത്രമായിട്ട് അയക്കാൻ പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫർ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓഫറിലൊക്കെ വരാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാം, എങ്ങനെ വേണമെങ്കിലും. ആപ്ലിക്കേറ്ററാണ് നല്ലത്, സൗകര്യം. പിന്നെ ഞാൻ മുടി വെട്ടി, 2 തവണ മുടി വെട്ടി. ഒന്നാമത്തെ കാര്യം വെട്ടിയത് നമ്മൾ കുറച്ച് നീളം കൂടി വന്നപ്പോൾ നമ്മൾ വെട്ടി. നമ്മൾ ആ ഒരു മുടി വെട്ടുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് വെട്ടി. അത് കഴിഞ്ഞിട്ട് പളനി പോയപ്പോൾ വെട്ടി. അങ്ങനെ 2 തവണ മുടി വെട്ടി. ഇത് എൻ്റെ മുടിയാണ്, എൻ്റെ വിഗാണോന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഒറിജിനൽ മുടിയാണ് കാണിക്കുന്നത്. ഇതിങ്ങനെ കാണിക്കാൻ ഒക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി പിടിച്ച് കാണിക്കുന്നത്.